ടോയ്ലറ്റിലൊക്കെ പോയി നിൽക്കുന്നൊരു അവസ്ഥയായിരിക്കാം. എനിക്കൊരു മടുപ്പ് തോന്നിയിട്ടില്ല, ഒരു അറപ്പ് തോന്നിയിട്ടില്ല. എൻ്റെ മാതാപിതാക്കളെ പോലെ തന്നെ ഞാൻ എടുത്ത്, ചിലപ്പം വണ്ടി പോയില്ല, അപ്പം ഒറ്റയ്ക്കെടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. എടുത്ത് വണ്ടി കയറ്റി തിരിച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വണ്ടി എൻ്റെ ആകെ വരുമാനമായിട്ടുള്ളതും ഈ ഓട്ടോറിക്ഷയാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്നതിൻ്റെ വിഹിതമാണ് ഞാൻ സാധുക്കൾക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുന്നത്. ഞാൻ നല്ലത് ചെയ്താൽ എനിക്കെന്താണെങ്കിലും ദൈവം തമ്പുരാൻ എന്നെ കൈവിടത്തില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരും ഞാൻ ചെയ്യുന്നത് കണ്ട് പഠിക്കട്ടെ. നല്ലത് ചെയ്താൽ നല്ല മക്കൾ നാളെ തീർച്ചയായും ഉണ്ടാവും. ഇനി ആര് തന്നാലും തന്നില്ലെങ്കിലും ഞാൻ ഇതിലേക്ക് ഇറങ്ങി, അത് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനത് മുമ്പോട്ട് കൊണ്ടുപോകും.
നമ്മൾ പ്രതീക്ഷിച്ച വണ്ടി വന്നു. ഒരു ഓട്ടം പോണം, കേറട്ടെ? അപ്പുറത്ത് വരെ പോണം. ഇതൊന്ന് കുത്താവോ?
ഇതെന്താണ് സംഭവം?
നിങ്ങളിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരമായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാ.
ഓ, ഞാനൊരു ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ്
അത് നിങ്ങളൊന്ന് കാണട്ടെ.
കാണാനാണ് ഞാൻ വണ്ടി ഒതുക്കിയിട്ട് കാണാം.
ആ, പേരെന്താ?
പേര് vinju Saleem,
എവിടെ വീട്?
പത്തനാപുരം നിലപ്പറമ്പ്.
എല്ലാവർക്കും സൗജന്യ സർവീസ് ആണോ?
അത്യാവശ്യം നമ്മൾ സൗജന്യ സർവീസൊക്കെ ചെയ്തെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് സംഭവം.
ഇപ്പൊ ഞങ്ങൾക്ക് സർവീസ് ഉണ്ടോ?
നിങ്ങൾക്ക് എങ്ങനെയാപ്പാ സർവീസൊക്കെ free service ചെയ്യുന്നത്? നിങ്ങളെ കണ്ടിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ free service ചെയ്യുന്നത്
നിങ്ങൾ കേരളത്തിൽ എവിടെയും ഓടുവോ?
കേരളത്തിലെവിടെയും പറ്റുന്നിടത്തോളം പോകും. എവിടെ വരെ പോകാൻ പറ്റുമോ അവിടെ വരെ നമ്മളും കൊണ്ടുപോകും. നമ്മളൊരു സാധാരണക്കാരനാണ്. ഈ ഒരു ഓട്ടോയും കൊണ്ടാണ് എൻ്റെ ഉപജീവന മാർഗം. ഞാൻ പ്രവാസിയായിരുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ നാട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നതും എൻ്റെ ആകെ വരുമാനമായിട്ടുള്ളതും ഈ ഓട്ടോറിക്ഷയാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്നതിൻ്റെ വിഹിതമാണ് ഞാൻ സാധുക്കൾക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ auto ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഒരുപാട് പേരുടെ ബുദ്ധിമുട്ടുകൾ ഞാൻ അറിയാനിടയായി. ഞാൻ ഓട്ടം പോയ കൂട്ടത്തിലൊക്കെ ഒരുപാട് പേര് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഓർത്തു, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ സഹോദരന്മാരെ പോലെ ഓർത്തു. അങ്ങനെ ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
ഇപ്പൊ എങ്ങനെയാ, എല്ലാവർക്കും സൗജന്യമാണോ? ഏതെങ്കിലും കാറ്റഗറി ഒക്കെ തിരിച്ചിട്ടുണ്ടോ?
കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഡയാലിസിസ് രോഗികളെ ഞാൻ കൂടുതലും കൊണ്ടുപോകുന്നത്. കാര്യം ഈ ഒരു ആഴ്ചയിൽ 4 ദിവസമൊക്കെ ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ കുടുംബം വരെ വെളുത്തു പോകും. കാര്യം ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും 1100 രൂപ ചിലവാണ് ഒരു ഡയാലിസിസിന് തന്നെ ആവുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ വേറെ വ്യത്യാസപ്പെടുന്നുണ്ട്. ഒരു ആഴ്ചയിലൊരു സാധാരണക്കാരനൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 6000 രൂപ ചിലവെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് താങ്ങുന്നതല്ല. അപ്പം വർഷങ്ങളായിട്ട് ചെയ്തു പോകും. അവർക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും അവർ ഇത് ചിലവാക്കിക്കൊണ്ട് നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ അതിനെ അങ്ങ് എൻ്റെ എന്തോ എനിക്കൊരു മാനസികമായിട്ട് അതിലോട്ട് എനിക്കൊരു ഇത് തോന്നി. പിന്നെ കൂടുതലും കിടപ്പ് രോഗികൾ വരുമ്പോൾ അവരെ ഞാൻ എടുത്ത് വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് തിരിച്ച് വീട്ടിലെത്തിക്കാറുണ്ട്. ടോയ്ലറ്റിലൊക്കെ പോയി നിൽക്കുന്നൊരു അവസ്ഥയായിരിക്കാം. എനിക്കൊരു മടുപ്പ് തോന്നിയിട്ടില്ല, ഒരു അറപ്പ് തോന്നിയിട്ടില്ല. എൻ്റെ മാതാപിതാക്കളെ പോലെ തന്നെ ഞാൻ എടുത്ത് ചിലപ്പം വണ്ടി പോയില്ല, അപ്പം ഒറ്റയ്ക്കെടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. എടുത്ത് വണ്ടി കയറ്റി തിരിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വണ്ടി ഉൾപ്പെടെ ക്ലീൻ ചെയ്തിട്ട് രാവിലെ തന്നെ ഒരു ഷർട്ടിലൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് വരുന്ന വരവാണ്. അപ്പം എന്നെ കൊണ്ടാവുന്നത് മറ്റൊരാളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ എല്ലാവർക്കും സൗജന്യം ആയിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു സാമ്പത്തികമായ ഉള്ള ഒരു ഭദ്രതയുള്ള ഒരാളൊന്നുമല്ല ഞാൻ. എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന അതുപോലെ തന്നെ മറ്റുള്ളവരെ നോക്കുന്നു. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏത് രാത്രിയിൽ വിളിച്ചാലും ഏത് രോഗി വിളിച്ചാലും, ഇപ്പം ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കണം. പിന്നെ ഏത് രോഗി വിളിച്ചാലും ഞാൻ പോകും. അതായത് ഒരു പേഷ്യൻറ്റിനെ ഞാൻ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ അവരുടെ സാഹചര്യം വളരെ മോശം, പരിതാപകരമായ സാഹചര്യം. ഒരു മകൻ്റെ മാത്രം ചിലവിൽ ജീവിക്കുന്ന, അതൊരു പെയിൻറ്ററാണ്. ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അവർ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുന്നു. ഈ മകൻ്റെ കുട്ടിക്ക് ഒരു കൊച്ചു കുട്ടി അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് മരുമകൾ ഈ ഡയാലിസിസിന് കൊണ്ടുപോകുന്നത്. ആ ഒരു ഇതും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ എനിക്ക് തന്നെ മാനസികമായിട്ടൊരു വിഷമമുണ്ടായി. എന്നെക്കൊണ്ട് അവരെ സഹായിക്കാൻ പറ്റില്ല, എന്നെക്കൊണ്ട് ആകെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെയും ഇതിൻ്റെ ഇടയ്ക്കും നമ്മുടെ കയ്യിൽ വരുന്ന എന്തോലും വരുന്ന 10 200 500 ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ചെയ്തും പോകുന്നുണ്ട്. പിന്നെ ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് തോന്നി, ഇവരെയൊക്കെ മനുഷ്യൻ അല്ലേ, അവരെ നമ്മൾ എത്ര പേരും നായ്ക്കളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ പൂച്ചയെ സ്നേഹിക്കുന്നു, മനുഷ്യനെയും കൂടെ സ്നേഹിക്കണ്ടേ? ആ ഒരു ഇതിൽ ഞാനിങ്ങനെ അങ്ങ് ഇറങ്ങി തിരിച്ചു പോയി. ഇനി ഒന്നും നോക്കുന്നില്ല, പോകുന്നിടം വരെ അങ്ങ് പോട്ടെന്നേ.
ഇങ്ങനെ ഒന്നിലധികം ആളുകൾ വരുമ്പോൾ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ കാണത്തില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, 1000 കിട്ടിയാൽ 500-ൽ കൂടുതൽ എന്താണെങ്കിലും രോഗികൾ പോകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് മതി, എനിക്ക് സന്തോഷം. കാര്യം ഇതുവരെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു മുട്ട് വന്നിട്ടില്ല. എനിക്ക് കടമുണ്ട്, ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാമ്പത്തിക ഭദ്രത ഉള്ളൊരു വ്യക്തിയല്ല. പക്ഷേ എന്തോ എനിക്ക് തട്ടും മുട്ടും ഇല്ലാതെ ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ ദൈവം ഇങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകുന്നുണ്ട്. വിഷമമില്ല, അത് എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കും.
അല്ല, ഇതിപ്പോ എങ്ങനെ ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്തോ?
എനിക്കാകെ രണ്ടുപേര് എന്നോടൊരു ചെറിയൊരു ഓഫർ പോലെ, അതായത് നമ്മുടെ പത്തനാപുരം ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ ഒരു പേഷ്യൻറ്റിനെ അവർ ഏറ്റെടുത്തായിരുന്നു. പിന്നെ പത്തനാപുരം വലിയങ്ങാടിക്കട അതിൻ്റെ ഓണർ ഒരു പേഷ്യൻ്റ് എന്തെങ്കിലും ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു ഇതുമായി പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റ് മെമ്പർമാരും എല്ലാം കൂടെ എനിക്കൊരു അഭിനന്ദനങ്ങളൊക്കെ തന്നു. എന്ന കൂട്ടത്തിൽ നമ്മുടെ പത്തനാപുരം ടൗൺ വാർഡ് മെമ്പർ ഫാറൂഖ് പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിയെ കൊണ്ടും ചെയ്യാമെന്ന്. അപ്പം ഇനി ആര് തന്നാലും തന്നില്ലെങ്കിലും ഞാൻ ഇതിലേക്ക് ഇറങ്ങി, അത് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനത് മുമ്പോട്ട് കൊണ്ടുപോകും.
ഈ സ്വന്തം ജീവിതം ഇതിനിടയിൽ എങ്ങനെയായിരിക്കും?
ഞാൻ നല്ലത് ചെയ്താൽ എനിക്കെന്താണെങ്കിലും ദൈവം തമ്പുരാൻ എന്നെ കൈവിടത്തില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരും ഞാൻ ചെയ്യുന്നത് കണ്ട് പഠിക്കട്ടെ. നല്ലത് ചെയ്താൽ നല്ല മക്കൾ നാളെ തീർച്ചയായും ഉണ്ടാവും.
നേരത്തെ ഒരു ഇതൊക്കെ നടത്തിയായിരുന്നു അല്ലേ?
ആ,
അതെന്തായിരുന്നു?
അത് ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ സ്റ്റെം സെൽ, അതായത് മൂലകോശം ദാനം ചെയ്തായിരുന്നു. ഒരു 1.5-2 വർഷം അടുക്കാറായി. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ കുറച്ച് നാൾ പ്രവാസിയായിരുന്നു. അവിടെയും ചെറിയ ചെറിയ ചാരിറ്റി പ്രവർത്തനമൊക്കെ ആയിട്ട് നിന്നു. അപ്പോഴാണ് മാതാപിതാക്കൾക്ക് ഈ സുഖമില്ലാതെ വരികയും പിന്നെ എനിക്ക് ജോലി തുടർന്ന് പോകാൻ കൊണ്ട് പറ്റാതെ വന്നു. കണ്ടിന്യൂ ആയിട്ട് നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മളൊരാളും അങ്ങനെ നിർബന്ധമില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ പോന്നു. നമുക്ക് ഉപജീവനം ഇത് വേണ്ടേ, എന്തോലും വേണ്ടേ, അങ്ങനെ വന്നതാണ്. ഒറിജിനലായിട്ട് സമയമായി. അപ്പം 10:45 സമയം. അപ്പം എനിക്ക് പോകേണ്ട അർജൻറ്റുണ്ട്. കാര്യം എന്നെ കാത്തിരിക്കുന്ന ആളവിടെ ഉണ്ട്. പോട്ടെ, തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇപ്പം ബൈ ബൈ കേട്ടോ.